ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Familyhour23. ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നല്ല ചക്കപ്പുഴുക്കും കഞ്ഞിയേനും കേട്ടോ ഉണ്ടായത്. ചക്ക സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ എല്ലൊക്കെ ഇട്ടിട്ട് നല്ല ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നിൽക്കേനു. ഞാൻ ലാസ്റ്റ് നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിന്റെ പ്രിപ്പറേഷൻസ് എല്ലാം ഒന്ന് കാണാമല്ലേ. ചെയ്തെടുക്കൽ കുറച്ച് മെനകെട്ട പണി തന്നെയാണ്, എന്നാലും അവസാനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് ചക്കയുടെ പീസൊക്കെ വലിയൊരു ചെമ്പിലാക്കിയിട്ട് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തതിന് ശേഷം ആ ചക്കപ്പുഴുക്കിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ എല്ലിട്ട് വിരകിയെടുത്ത ചക്കപ്പുഴുക്കും കഞ്ഞിയും നല്ല അടിപൊളി കോംബോ തന്നെയാണല്ലേ. അപ്പോൾ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.